നമസ്കാരം, ദാസ് സ്റ്റോറീസിന്റെ വളരെ വ്യത്യസ്തമായ ഒരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത് എല്ലാവർക്കും അറിയാം, ചെണ്ടക്കോല്. ഈ ചെണ്ടക്കോല് എങ്ങനെ നിർമ്മിക്കുന്നത് ഒട്ടും മിക്ക ആൾക്കാർക്കും അറിവുണ്ടാവില്ല. പക്ഷേ ഇതിന് മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു സന്ദീപിൻ്റെ. ആ സന്ദീപിൻ്റെ വീട്ടിലാണ് നമ്മൾ വീണ്ടും വന്നിരിക്കുന്നത്. കാരണം സന്ദീപ് ഇവിടെ ഇപ്പോൾ വളരെ ഡെവലപ്മെൻറ്റ്സ് ആയിട്ട്, അതായത് വിപുലീകരിച്ചുകൊണ്ട് ചെണ്ടക്കോല് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ വിശേഷങ്ങൾ കൂടുതലായിട്ട് കാണിക്കാനാണ് ഈ ചെണ്ടക്കോല് നിർമ്മാണങ്ങളും കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്, പഴയ ആൾക്കാർ കാണാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കൂടുതലായിട്ട് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് സന്ദീപിനെ ആദ്യം പരിചയപ്പെടാം. എന്നിട്ട് അടുത്ത അതിൻ്റെ പ്രോസസ്സും കാര്യങ്ങളും എങ്ങനെയാണ് ചെണ്ടക്കോല് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. സന്ദീപ് എവിടെ?
ദാസേട്ടാ പറയൂ.
നമസ്കാരം സന്ദീപ്.
നമസ്കാരം.
ആ ഒരു ഹായ് പറഞ്ഞ അവിടെ.
ഹായ്.
ഈ ചെണ്ടക്കോല് ഉണ്ടാക്കാനായിട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇത് എങ്ങനെയാണ് നിർമ്മിക്കുന്ന രീതികൾ, ഇത് ഏത് മരമാണ്, എന്താ കാര്യങ്ങളെന്ന് ഒന്ന് പറഞ്ഞു കൊടുക്കണം.
ഏ ആ ഇത് പുളിയിലാണ് ചെയ്യുക.
പുളി.
ആ പുളി മരത്തിൽ ചെയ്യും.
ഓക്കെ,
നമുക്ക് ഇത് ഇപ്പോൾ കട്ട് ചെയ്ത് കൊണ്ടുവന്നതാണ്.
ഇവിടെ ഇരിക്കുന്നത് അല്ലേ?
ആ ഇത് ഇത് കട്ട് ചെയ്ത് കൊണ്ടാണ്.
ഈ ഇരിക്കുന്നതൊക്കെ പുളിയുടെ കാതൽ എന്ന് പറയാൻ പറ്റുമോ? അത് ഫുള്ള് കാതൽ കുറവായിരിക്കും.
ഇല്ലേ കാതൽ ഇത് ആ കാതൽ കുറവായിരിക്കും പുളിക്ക്, അപൂർവമൊക്കെ കിട്ടുള്ളൂ, അപ്പോൾ ഉണ്ടാവില്ല.
അത് ശരി. ആ കാതില് അങ്ങനെ വേറെ തടിയൊന്നുമില്ല, കിട്ടുന്നതല്ല, പുളിയുടെ തടീനല്ലേ
ഇല്ല ഇല്ല. ആ ഇതിപ്പോൾ പുളിയുടെ ഇത് വേറെ സെക്ഷൻ, ഇത് വീക്ക് കോലിൻ്റെ മരമാണ്.
വീക്കുമല്ലേ.
സാധാ കോലിൻ്റെ മരം നിൽക്കുന്നത് ആ സൈഡിലാണ് കട്ട് ചെയ്തേക്കണത്.
അതെ. ഇതിപ്പോ എത്ര സൈസൊക്കെ നമുക്ക് വരുന്നതിന്?
ഇത് ഒന്നേ ഒന്നര ഇഞ്ച്, ഒന്നര ഇഞ്ച്, നീളം പതിനാറ് ഇഞ്ച്
ഒന്നര ഇഞ്ചില് നീളം പതിനാറ് ഇഞ്ചില് നമ്മൾ കട്ട് പീസായിട്ട് കൊണ്ടുവരണം അല്ലേ മരക്കമ്പനിയിൽ നിന്ന്.
കട്ട് പീസായിട്ട് കൊണ്ടുവന്നത്. ആ മരക്കമ്പനിയാണ്.
അപ്പൊ സന്ദീപ് ഈ മരങ്ങളൊക്കെ എവിടെ നിന്ന് കളക്ട് ചെയ്യുന്നത്?
ഞാനിപ്പോൾ കമ്പനിയിൽ നിന്ന് എടുക്കാണ്.
കമ്പനിയിൽ നിന്ന് എടുക്കും.
ആ ആ പുളി വന്നാ അവിടെ വന്ന് വിലക്കെടുക്കും.
കമ്പനിയിൽ നിന്ന് വന്ന് കിടക്കുന്ന തടികൾ നമ്മളവർ അവർ പറഞ്ഞ വിലക്കെടുക്കും. ആ ശരി ശരി. എന്നിട്ട് കൊടുക്കുന്നത് നമുക്ക് നമ്മളുടെ റേറ്റിന്, നിസാര റേറ്റിന് റേറ്റിന് കൊടുക്കുന്നത്.
നിസ്സാരമായിട്ടാണ് കൊടുക്കണത്. ഇപ്പോൾ ടണ്ണിന് ഏഴായിരം രൂപയാണ് കമ്പനിയിൽ കൊടുക്കണത്.
ആ ശരി ശരി ശരി.
പിന്നെ കട്ട് ചെയ്യാൻ വേറെ പൈസ, മണിക്കൂറിന് ആയിരം രൂപ വെച്ചിട്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ശരി.
അങ്ങനെ
അപ്പൊ സന്ദീപിന്റെ വീട്ടിലെ വിശേഷങ്ങള് നമ്മള് ഓരോരുത്തരോരുത്തർ നമുക്ക് വീട് പരിചയപ്പെടാം. കാരണം ഇതിന് മുന്നേ നമ്മൾ അതിന് പിന്നെ അമ്മയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ല, അവരൊക്കെ വീണ്ടും പരിചയപ്പെടാം.
പരിചയപ്പെടാം. ആ
അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ, ഇത് എവിടെയൊക്കെ വർക്ക് ആക്കുന്നത്, നമ്മൾ ആദ്യത്തെ ഷെഡ് ഒന്ന് കാണട്ടെ. എവിടെയാണത്?
ആദ്യത്തെ ഷെഡ് ഞാൻ മാറ്റി.
അതെ,
അത് ഇവിടെ ആദ്യത്തെ മെഷീൻ.
ഇതിലായിരുന്നു ആദ്യം സന്ദീപ് ഈ ചണ്ടക്കോലിന് വേണ്ടി മരം കടന്നിരുന്നു അല്ലേ? ഇവിടെ മെഷീനായിരുന്നു അല്ലേ?
ആ മെഷീനായിരുന്നു വെച്ചിട്ട് കളഞ്ഞതാ.
ഇവിടെ ആയിരുന്നു ഇങ്ങനെ വെച്ചിട്ട് പുള്ളി കടന്നിരുന്നു അല്ലേ? ആദ്യത്തെ വീഡിയോയിൽ ഞാൻ അതിന്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. അപ്പൊ ഈ കണ്ണ് കൊടുക്കുന്നത് നിങ്ങളത് കാണാം. അപ്പൊ സന്ദീപ് ഇങ്ങനെ ഈ പോർഷനിൽ നിന്നിട്ട് ഇവിടെ നിന്ന് കടയുന്ന ഒരു സീനാണ് അന്നത്തെ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. അപ്പൊ അത് മാറ്റി കൂടുതൽ ഡെവലപ്മെന്റ്സ്.
അത് മാറ്റി പുതിയ ഒരു ആ ഇതാണ് ഞാൻ പുതിയത് പണ്ട് ഷെഡ്. ഇതിപ്പോൾ രണ്ട് മെഷീനായി. അന്നൊരു മെഷീൻ ഉണ്ടായുള്ളൂ, രണ്ട് മെഷീനായി.
ആ ശരി.
പിന്നെ ഒരു പണിക്കാരനുണ്ട്.
ആൾക്ക് ഒരു കുറച്ചൊരു ഇത്, എന്താ പേര് ചേട്ടൻ?
പ്രമീഷ്. പ്രമീഷ്.
പ്രമീഷ്. ആ സന്ദീപിന്റെ കൂടെ വർക്ക് ചെയ്യണല്ലേ?
ആ
ആ ശരി. അപ്പൊ സന്ദീപിന്റെ ഇതാ ഇവിടെ ഒരു മെഷീൻ ഇതുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു കടച്ചിൽ മെഷീൻ ഉണ്ട് അല്ലേ?
ആ ഇതിപ്പോ ഞാൻ പണിയുന്നത്, ഇത് ആള് വർക്ക് ചെയ്യണോ വർക്ക് ചെയ്യണോ രണ്ട് മെഷീനാണോ വർക്കുണ്ട്.
സന്ധ്യ മറ്റേ ചേട്ടൻ പണിയുന്നു അല്ലേ? അപ്പൊ രണ്ട് മെഷീനും ത്രൂ ഔട്ട് വർക്ക് കൊണ്ടിരിക്കും അല്ലേ? അപ്പൊ രാവിലെ എത്ര മണിക്ക് ചാലൊക്കെ അതൊക്കെ?
ഇതൊരു ഒമ്പത് മണിക്ക് തുടങ്ങും, വൈകുന്നേരം വരെ.
രാവിലെ ഒമ്പത് മണിക്ക് ചാലൊക്കെ കഴിഞ്ഞാൽ വൈകുന്നേരം വരെ.
വൈകുന്നേരം ഏഴ് മണി എട്ട് മണി വരെ പണിയും.
ശരി ശരി, ഫുൾ ടൈം വർക്ക് തന്നെ അല്ലേ?
തിരക്ക് പോലെ തിരക്ക് പോലെ പണിയും.
ആ ശരി.
അങ്ങനെ
അ- അപ്പൊ നിങ്ങളിത് മറ്റുള്ള സമയം വളയ്ക്കാനൊക്കെ പിടിക്കാൻ എപ്പോഴാ സമയം? ഇത് ഇതൊക്കെ കഴിഞ്ഞ ശേഷം ഇത് കഴിഞ്ഞിട്ട്
വളയ്ക്കാതെ കഴിഞ്ഞിട്ട് ആ പിന്നെ രാവിലൊക്കെ വൈഫ് വളയ്ക്കും, അങ്ങനെ അമ്മയൊക്കെ സഹായിക്കും.
അതെ അല്ലേ?
അങ്ങനെ വളയ്ക്കും.
ആ, അതായത് ഞാൻ പറഞ്ഞില്ലേ, വീട്ടിലെല്ലാവരും സഹകരണമാണ് ഈ കാര്യത്തിൽ. ചെണ്ടക്കോല നിർമ്മാണത്തെ വീട്ടിൽ മൊത്തം ആൾക്കാർ ഇതിൽ സഹകരിക്കുന്നുണ്ട്. കുട്ടികളായാലും വരും അല്ലേ?
ആ കുട്ടികളെ സഹായിക്കാനൊക്കെ ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഇപ്പൊ പഠിക്കല്ലേ.
സ്കൂളില്ലാത്ത ദിവസം അവരൊക്കെ സഹായിക്കില്ലേ എല്ലാവരും കൂടിയിട്ട്?
ആ വിളിക്കണേ.
അത് ശരി. അപ്പൊ നമ്മുടെ മിഷനൊക്കെ ഈ സംഭവമാണ് അല്ലേ? ഇത് ലേറ്റസ്റ്റ് മിഷൻ അതൊക്കെ?
ആ ആ ഇത് ഒക്കെ സെക്കൻഡ് ഹാൻഡ് മെഷീൻ തന്നെ, പുതിയ മെഷീനില്ല.
ആ ഓക്കെ ഓക്കെ, ആ ശരി.
ഒക്കെ സെക്കൻഡ് ഹാൻഡ് മെഷീൻ വാങ്ങിച്ച് സെറ്റ് ചെയ്തു.
അപ്പോൾ കുറെ അറക്കപ്പൊടി ഉണ്ടല്ലോ അല്ലേ ഇവിടെ?
ആ അറക്കുപൊടിയുണ്ട്.
ഇതിന്റെ ഈ മ- ഈ പൊടികളൊക്കെ എന്തിനാ ഉപയോഗിക്കുന്നത്?
ഇത് ഞാനത് അടുപ്പ് ചൂടാക്കാൻ കൊണ്ടുപോകും.
അടുപ്പ് വേസ്റ്റേജ് കംപ്ലീറ്റ് നമ്മൾ ഈ വളയ്ക്കാൻ വേണ്ടിയിട്ട് ഏർ ചൂടാക്കാൻ ഉപയോഗിക്കാം അല്ലേ?
ആ അതിലേക്ക് അടുപ്പിലേക്കും വേണ്ടി വരും, പിന്നെ ബാക്കിയുള്ളത് കൊടുക്കും.
അടുപ്പിലേക്ക് വേണ്ടി വരും. അപ്പോൾ ഒരു തടി എടുത്തു കഴിഞ്ഞാൽ എല്ലാം ഉപകാരപ്പെടും അല്ലേ?
ആ എല്ലാം വരും.
ഈ വശത്ത് നമ്മുടെ ലെയ്ത്ത് വർക്ക് ചെയ്യുന്നുണ്ട്.
ആ ഇത് വർക്ക് ചെയ്യുന്നത് ഇത് ഇത് വളച്ചിട്ട് ഇവിടെ ഉരയ്ക്കാനും ആ ഉരയ്ക്കാനും ഒക്കെ ഇരിക്കുന്ന സ്ഥലം ഇവിടെ.
ഇവിടെ വളയ്ക്കാനുള്ള സ്ഥലം അല്ലേ? അപ്പൊ ഈ ഇരിക്കുന്നതൊക്കെ ഇത് വളയ്ക്കുന്ന സംഭവമാണോ അതൊക്കെ?
ആ അല്ല ഇത് ആ ഇത് ഡൈകളാണ്.
ഡൈകളല്ലേ?
ഡൈകള് ഡൈകള്.
ഇരുമ്പിന്റെ ഡൈകളല്ലേ? ഹെവി സാധനങ്ങൾ അങ്ങനെ
ഇത് മറ്റേ വീക്ക് കുലുക്കാനും കൂടി കോലടിക്കുന്ന
വീക്കിന്റെ അല്ലേ? കൂടുതൽ സ്പേസ് ഉണ്ട് അല്ലേ അത്?
പോലീസ് സ്റ്റേഷൻ. ഇതെടുത്തല്ല കൂടെ കേട്ടോ.
അതല്ലേ? ഇപ്പൊ നമ്മൾ വളയ്ക്കാൻ പോകണല്ലേ? പുഴുങ്ങി വളയ്ക്കാൻ പോണ്.
ആ ഇതാണ് ആ ഇതാണ് വൈഫ്.
ആ, സന്ദീപിന്റെ വൈ- കൂടെ വൈഫാണല്ലേ? ഓക്കെ.
ആ ഇവളാണ് കോല് വളയ്ക്കലും ഉരയ്ക്കലും ഒക്കെ ചെയ്യുന്നത് ഇങ്ങോട്ടാണ്.
ആ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ സന്ദീപിന്റെ വൈഫിനെ പരിചയപ്പെടാൻ കഴിഞ്ഞില്ല.
അപ്പൊ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ജോലിക്ക് പോയിരുന്നു.
അന്നത്തെ ജോലിക്ക് പോയിരുന്നു അല്ലേ?
അപ്പൊ ജോലിക്ക് പോകണില്ലേ?
അത് ശരി. ആ, അതേ ഒരു മോനുണ്ടല്ലോ അത്.
അത് അന്ന് അത് അനിയൻ്റെ കൊച്ചാണ്.
ആ ശരി, ഓക്കെ.
ഇനി അടുപ്പ് കത്തിച്ചിട്ട്
ആ, വൈഫിന്റെ പേര് അഞ്ജു.
അഞ്ച്.
ഓക്കെ. ഇനിയിപ്പോ ഇതാ ഇതിലിട്ട് പുഴുങ്ങാൻ പോകണം അല്ലേ?
ആ,
ഓരോ കലത്തില് വെള്ളത്തിലിട്ട് വെച്ചിരിക്കല്ലേ? ഇതിലെന്തോരം വെള്ളം വയ്ക്കും? ഫുള്ളായിട്ടുണ്ടാവോ?
ഇല്ല, ഒരു മുക്കാ ഭാഗം നിറച്ചുണ്ടാവും. കോരിട്ട് വരുമ്പോ നിറയും.
ആ, മുങ്ങി നിക്കണം അല്ലേ? അപ്പൊ നമ്മുടെ കുട്ടികള് സന്ദീപിന്റെ, എന്റെ അല്ല കേട്ടോ, നമ്മുടെ സന്ദീപിന്റെ കുട്ടികൾ എത്തിയിട്ടുണ്ട് ഇവിടെ. നമ്മള് കഴിഞ്ഞ വീഡിയോയിലവരൊക്കെ ഉണ്ടായിരുന്നു. എവിടെ വരുന്നൊക്കെ എല്ലാവരും?
സ്കൂളിലേക്ക്.
മാമ വീഡിയോ എടുക്കാൻ വന്നപ്പോ എല്ലാവരും സ്കൂളിൽ പോയാ? ആ ശരി. പേരൊക്കെ ഒന്നുകൂടി പറയണ്ട, ഞാൻ മറന്നുപോയി.
അനന്തിത.
അനന്തിത, അനാമിക,
അനാമിക.
അനിയൻ്റെ കൊച്ചാണ്.
അനിയന്റെ കൊച്ച്
പേര് പറഞ്ഞേ.
ദിയ.
ദിയ. അത് ശരി. അപ്പൊ അവര് സ്കൂളിലോട്ട് വന്നിട്ടുണ്ടോ, അവർക്ക് വിശക്കുന്നുണ്ട്. അപ്പൊ അവരെന്തെങ്കിലും കഴിച്ചിട്ടൊക്കെ വരും. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇനി അവർക്കായിരിക്കും പണികളൊക്കെ വരുന്നത്. അപ്പൊ സന്ദീപിന്റെ അമ്മയാണ് കേട്ടോ അത്. ഇത് നമ്മളാ മുന്നത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അമ്മയും കൂടി ഇതില് ഇത് തിളച്ചൊന്ന് നോക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ മരുമോള് വന്ന് ഇത് തീ കത്തിച്ചിട്ട് പോയി. അപ്പൊ അമ്മ ആയി, അമ്മ അത് ആയിട്ടില്ല അല്ലേ?
ആയിട്ടില്ല,
ഇനിയും തിളക്കണം.
തിളക്കണം.
ഇതിലൊക്കെ ശരിക്കും നീരാവിയാണ് വരണം അല്ലേ? പൊന്തി വരണം അല്ലേ? അപ്പൊ എത്ര നാളെ എവിടെയായിരുന്നു? അപ്പൊ ആള് കുറച്ചൊരു സുന്ദരിയുണ്ട് കേട്ടോ. നമ്മളന്ന് കണ്ടപ്പോ ഇതല്ല, അന്ന് മലയ്ക്ക് പോകുന്നൊരു വേഷത്തിലായിരുന്നു കണ്ടേ.
അന്ന് സാധനമല്ല
അപ്പൊ അതൊക്കെ ഒരു നല്ലൊരു ഇതായിട്ടുണ്ട്. അന്ന് ഇന്ന് കാണുമ്പോൾ ഓരോ പ്രായം തന്നെയല്ലേ?
അത് വയ്യാണ്ടായില്ലേ പിന്നെ വയ്യാണ്ടായ പിന്നെ.
ഏ അതെ, എന്നാലും വലിയ ക്ഷീണമൊന്നുമില്ല. അമ്മയുടെ പ്രായം വരുമ്പോ നമ്മളൊക്കെ എന്താവോ അല്ലേ? ശരി ശരി. അപ്പൊ അത് നല്ല ചൂടുണ്ടല്ലേ? അത് കുളിരതായ കാരണം.
ആ കുളിര ചൂടാ.
ആ അപ്പൊ ഈ ഇരിക്കുന്ന സന്ദീപ് ചെറിയ സൈസാണുള്ളത്, വണ്ണം കുറവാണുള്ളത്.
ആ, ഇത് എടന്തലക്കോല്, സാധാ ശിങ്കാരമണക്കോല് വളയ്ക്കാനുള്ള ഡൈയാണ്.
അതായത് കനം കുറഞ്ഞ സൈസുള്ള പോലെ അല്ലേ?
ആ, കനം കുറഞ്ഞ കോലൊക്കെ. അത് വീക്ക് പോലെ വളയ്ക്ക വളയ്ക്കാം വളയ്ക്കാം.
വീക്ക് പോലെ വണ്ണം കൂടിയതല്ലേ? അപ്പൊ ഡൈയില് തന്നെ വ്യത്യസ്തമായിട്ടുള്ള സൈസുകൾക്കുള്ള ഡൈകളാണ് ഉപയോഗിക്കുക അല്ലേ?
വ്യത്യസ്തങ്ങളുണ്ട്. ആ, മൂന്ന് സെക്ഷൻ ഉണ്ട്.
ആ ശരി.
മൂന്ന് സെക്ഷൻ്റെ കോല് ഡൈകളുണ്ട്.
അതെ.
ആ ആ ആ ചൂടാക്കിയത്.
അപ്പൊ നമുക്ക് അടുപ്പിന് മുകളിൽ കാണാം, വളയ്ക്കുന്ന ചൂടാക്കിയല്ലേ, പുക കൊടുത്ത എന്താ സംഭവം അല്ലേ?
ആ ചൂടാക്കിയത്
അത് കാണാം.
വീക്കിൻ്റെ കോലാണ് ഇത്. ഡൈയിൽ അടിച്ച് വെച്ചേക്കണ്. ഇനി ഇത് അടുപ്പിൻ്റെ മുകളിൽ കയറ്റി ചൂടാക്കണം.
സന്ദീപ്, ഈ പ്രോസസ്സ് എന്താ ചെണ്ടക്കോലിന്റെ?
ഇത് ചെണ്ടക്കോല് വളച്ച് ഡൈയിലടിച്ചിട്ട് ചൂടാക്കാൻ വെക്കണത്. അട ആ അടുപ്പിൽ പൊടിയിട്ടിട്ട് അതിൽ തീയിട്ടിട്ട് അത് പന്ത്രണ്ട് മണിക്കൂർ ചൂടാക്കാൻ വെക്കും.
ഇതിന്റെ മുകളിൽ ചൂടാക്കും, അടിയിൽ തീയിടും. അതെന്തിനാ അത് ചെയ്യണത് അങ്ങനെ?
അല്ലെങ്കിൽ അത് കോല് നീരും, വെള്ളം വറ്റണം, എന്നാലേ കോല് കറക്റ്റാവുള്ളൂ.
ആ ശരി, വെള്ളം വറ്റാനായിട്ടല്ലേ, പെട്ടെന്ന് ഡ്രൈ ആവാൻ വേണ്ടിട്ട്, കോലിന്റെ ജലാംശം നീക്കാൻ വേണ്ടിയിട്ടാണ്.
ആ വെള്ളം ആ ഡ്രൈ ആവാൻ വേണ്ടി വേണ്ടിയിട്ട്.
അപ്പൊ ഇതിന്റെ മുകളിൽ വെച്ചിട്ട് ചൂടാക്കിക്കൊണ്ട് ഈ ഒരു പ്രോസസ്സ് ചെയ്യുന്നത് അല്ലേ?
ആ, അത് പന്ത്രണ്ട് മണിക്കൂറോളം വെക്കും കേട്ടോ.
പന്ത്രണ്ട് മണിക്കൂർ വെക്കും. അത് ശരി.
ആ,
അപ്പൊ ഒരു ട്രിപ്പിൽ നമുക്ക് ഏകദേശം എത്ര കെട്ടിണ്ട് പോയില്?
ഇതൊരു ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി മുപ്പത് കോലോളം ഉണ്ടാവും ഒറ്റ ട്രിപ്പിൾ കയറും.
ഇരുന്നൂറ്റി മുപ്പത് ഒറ്റ ട്രിപ്പിന് ശരിയാക്കും അല്ലേ? സന്ദീപിന്റെ കയ്യിൽ നിന്നിട്ട് കുറച്ച് നേരം കാണുന്നത് എന്താ സംഭവം അത്?
ഇത് എളത്താളത്തിന്റെ ബുഷാണ്.
ഏ ഉവ്വ,
നമ്മള് താളല്ലേ, താളത്തിന്റെ ബാക്ക് സൈഡിൽ കാണുന്ന ബുഷാണ്.
അത് ശരി,
ആ ഇതാണ് സാധനം. അത് ആ ഇത് നമ്മൾ ഹോളടിച്ച് കൊടു
അത് ശരി. ഇതാണ് സംഭവം അല്ലേ? ആ ഒരു ഹോളിൽ കൂടെ നമ്മുടെ റോപ്പ് അത് വള്ളി കടത്തിയിട്ട്.
ആ വള്ളി കടത്തിട്ട് ഇത് കൈമ ലോക്കായി നിൽക്കണ സാധനല്ലേ, ആ അതാണത്.
ആ അത് അതെ, ആഹാ,
ആ സ്ഥലത്ത് കൊടുത്തു, പത്ത് നൂറ്റമ്പതെണ്ണം കൊടുത്തു. ഒരു ബാംഗ്ലൂർക്ക് ഒരു പത്ത് നൂറെണ്ണം കൊണ്ടുപോയി.
അത് ശരി.
അപ്പോൾ ഉണ്ടാക്കാന്ന് വിചാരിച്ചു.
ആ ഇതും അതിൻ്റെ ഒരു സംഭവം തന്നെയുള്ളൂ അല്ലേ സന്ദീപ്?
ആ
ഇപ്പം നമ്മൾ ഇരിക്കുന്നതൊക്കെ ഉണക്കായി തുടങ്ങിയോ?
ആ ഇപ്പോൾ ഉണക്കായിൻ്റെ അത് ഇന്ന് രാവിലെ അടിച്ചു വെച്ചാണ്.
ആ ആ ഇനിയിപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് കോലുകൾ എടുത്തിട്ട് ഫിനിഷ് ചെയ്യാം അല്ലേ?
ഇത് ഉണക്കായിൻ്റെ. ആ ആ കോലെടുക്കുക, ഇത് കോലെടുക്കുക, ഇനി ഇത് കട്ട് ചെയ്യണം, എന്ത് ഉരയ്ക്കണം.
കുറച്ച് പണിയുണ്ട് അല്ലേ?
ആ ഇത് വേണമെങ്കിൽ എടുക്കാം.
അപ്പോൾ നമുക്ക് എടുക്കാം അല്ലേ? ഡ്രൈ ഡ്രൈ ആയിട്ടുള്ള സംഭവം എടുത്തു അല്ലേ?
ആ ഇത് ഡ്രൈ ആയിട്ടുള്ളതാണ്. കോലുകളിപ്പോൾ ആയിട്ടുണ്ട്.
ആ
ഇത് ടൂണർ പോലാണ്.
ആ അങ്ങനെ ഊരിയെടുത്താൽ മതി അല്ലേ?
ആ അങ്ങനെ എടുത്താൽ മതി. ഇത് ടൂണർ പോലാണ്.
അത് ശരി.
ഇതിപ്പോൾ ഉണക്കായിണ്ട്.
ട്യൂണറിൻ്റെ പോലെ ഇത്തിരി കനളൈസുള്ളത്.
ആ ഇത് കാണാനുള്ളത്.
നമുക്കിതിനൊരു പേരിട്ടുണ്ടോ സന്ദീപ്?
ആ പേരിട്ടുണ്ട്.
അപ്പൊ പേരിട്ടുണ്ടോ?
ആ പേര് എ വൺ ചെണ്ടക്കോൽ.
പറയേ പേരൊക്കെ എന്നിട്ട് നമ്മള്.
കാരണം ഞാനവിടെ പഴ പണ്ട് പണ്ട സ്ഥാപനത്തിൻ്റെ പേരാണ്.
ആ
എനിക്ക് ആളെ പേര് ഇഷ്ടമാണ് മുതലാളിനെ, അപ്പോൾ ആ പേര് ഞാൻ ഇട്ടു.
അതെ, അത് ശരി.
അതന്നെ A one.
A one number one എന്നൊക്കെ പറയില്ലേ, ഒരു എ വൺ ചെണ്ടക്കോൽ എന്നല്ലേ?
ആ ചെണ്ടക്കോൽ.
അത് ശരി. ഈ സ്ഥാപനത്തിന്റെ പേര്. എല്ലാം പഠിക്കണല്ലേ, ജീവിതമാകുന്ന യാത്രയിലെല്ലാം പഠിക്കണാണ്. ഇതിപ്പോ ഞാൻ ചെണ്ടക്കോല ഉരയ്ക്കാൻ പഠിച്ചിട്ടുണ്ട് ഇവിടെ കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ വൈഫ് ഉണ്ടായില്ലേ, വൈഫ് വന്ന് ജോലിക്ക് പോയില്ലേ? ആ അപ്പൊ അതാ നമ്മുടെ ഒപ്പം ഇരുന്ന് ഉരക്കീണ്. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഇപ്പൊ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ വളച്ച ചെണ്ടക്കോല് ഉരച്ച് ഫിനിഷ് ചെയ്യണ്, ഒര പേപ്പർ ഇട്ടിട്ട് ഫിനിഷ് ചെയ്യണ്. ഇതാ ഇവരെല്ലാവരും കൂടിയിട്ട് ഇതിപ്പോ നമ്മുടെ ഫിനിഷിങ്, അതായത് ഫൈനൽ സ്റ്റേജ് ആണ് അല്ലേ സന്ദീപ്?
ആ ഇത് ലാസ്റ്റ് ഇത് കുറച്ച് സ്റ്റൈലൊക്കെ
സ്റ്റേജിലൊക്കെ അതിന് നമ്മുടെ കടയും തലയൊക്കെ മുറിച്ചിട്ടുണ്ട് അല്ലേ? ഒക്കെ മുറിച്ചു.
മുറിച്ച് മുറിച്ച് കുറച്ച് പരിപാടി കഴിഞ്ഞു, ഫിനിഷിംഗ് ആയി.
ഓ, ഫിനിഷിംഗ് ആയി.
ആ പരിപാടി കഴിഞ്ഞു.
കുറച്ച് ഫിനിഷ് ചെയ്താൽ നമ്മളെ പരിപാടി കഴിഞ്ഞു. പിന്നെ നമുക്ക് സെയിലിലേക്ക് വിടാം അല്ലേ?
ആ പാക്ക് ചെയ്ത് വിടാ.
പാക്ക് ചെയ്ത് വിടാം അല്ലേ? ഇതിൽ ഏത് തരം കോലുകളൊക്കെ ഉണ്ട് ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്?
ഇവിടെ കോലൊരു നാലഞ്ച് തരം സൈസ് കോലുണ്ട്.
ആ,
പിന്നെ ഇത് ഇടന്തലക്കോല്, ഇത് ശിങ്കാരിമേളത്തിന്റെ ഇടന്തലക്കോല്.
അതെന്താ പ്രത്യേകത അതിന്?
ഇത് തുമ്പ് കനം കുറവായിരിക്കും, അതാണ് ഒരു ഇഞ്ച് പീസിൽ നമ്മൾ ചെയ്യണത്.
ഓക്കെ.
ഇതാണ് സാധാ നോർമലി ചെണ്ട ഇട ഇടന്തലക്കോലായിട്ട് ഇത് യൂസ് ചെയ്യുന്നത് ഈ കോല്.
ആ ഓക്കെ.
പിന്നെ ഉള്ളത് വേരിയേഷൻ്റെ കോലാണ്.
ആ
ഇത് പലതരം കനത്തിലുണ്ട് വേരിയേഷൻ്റെ.
ആ
കുറച്ചും കൂടിയും കനം കുറഞ്ഞിട്ടുള്ള കോലുണ്ട്. പിന്നെ ലേശം കൂടിയും വേരിയേഷനിൽ ലേശം കൂടി കനം കൂട്ടും, ലേശം കൂടി കുറയ്ക്കും. അത് ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് അതൊന്നും എടുക്കും വേരിയേഷൻ.
അത് ട്യൂണർ ചെണ്ടകളുടെ കോലാണോ അത്?
ആ ടു ആ ടൂണ ചെണ്ടകൾ അത് പല പല സൗണ്ട് മാറ്റല്ലേ, ഓരോരുത്തർക്ക് കനം കുറവ് വേണം, കനം കൂടുതൽ വേണം, അതിൻ്റെ ഇതാണ് ഇത്.
ട്യൂണറിൻ്റെ അല്ലേ? ആ, കനം കൂടിയ കോലല്ലേ?
ആ ട്യൂണർ വേരിയേഷൻ്റെ പോലെ ഇത് ഈ രണ്ടെണ്ണം ഇങ്ങനത്തെ ഇത് പല കനത്തിൽ ചെയ്യും കേട്ടോ.
ഓക്കെ. ആ, പിന്നെ അടുത്തത്
പിന്നെ ഇത് ഇത് ബേസിൻ്റെ കോല്, വീക്ക് കോലെന്ന് പറയും.
വീക്ക്.
ആ ഇതിൻ്റെ ഇപ്പോൾ കനം കുറഞ്ഞ മോഡൽ ഇവിടെ ഉള്ളോ, കനം കൂടിയ മോഡലില്ല, കഴിഞ്ഞു.
ആ ശരി,
ഇത് വീക്ക്, ഇതിനായിട്ട് കനം കൂടുതലുണ്ട്.
വീക്കിൻ്റെ കോലല്ലേ? അതെ.
ആ അത് രണ്ട് ടൈപ്പ് ഉണ്ട്.
ആ,
വീക്കൻ രണ്ട് ടൈപ്പ്, കനം കുറവും കനം കൂടിയതുണ്ട്.
കൂടിയതുണ്ടല്ലേ?
ആ പിന്നെ ഇത് സാധകത്തിൻ്റെ കോല്.
ആ, സാധകം നമ്മൾ പഠിക്കുന്നത്
ആ പിള്ളേർക്ക് പഠിക്കുന്ന പിള്ളേർക്കുള്ള പഠിക്കുന്നല്ല പഠിക്കുന്ന സാധകം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കോല്.
കോലുകളല്ലേ?
ആ അത് അത് തന്നെ മൂന്ന് തരമുണ്ട്.
ആ ശരി.
പലർക്കും പല പല പലർക്കും കനം കുറവ് മതി, ചിലർക്ക് നല്ല കനം വേണം, ചിലർക്കൊരു മീഡിയം മതി.
ആ, ഇതിന് മൂന്ന് തരം വരുന്നുണ്ടാ? അതെ, ആ ശരി.
അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഇതാണ്
അപ്പോൾ നമുക്ക് മൂന്ന് റേഞ്ചിലൂടെ ഉണ്ടാക്കുന്നുണ്ട്.
മൂന്ന് റേഞ്ചിൽ. അത് പറഞ്ഞ ഈ സാധാ കോല് മാത്രം നമ്മൾ ഞാൻ പറഞ്ഞാലുണ്ടാക്കുള്ളൂ, കാരണം ഇത് ഉണ്ടാക്കി വെച്ചിട്ട് അധികം പോവില്ല.
അതെ. ആ ഹാ,
അപ്പോൾ അത് പറഞ്ഞാൽ മാത്രം ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കുള്ളൂ.
ആ ശരി. അപ്പോൾ ഇവിടെ സന്ദീപിൻ്റെ യൂണിറ്റിൽ എ വൺ എന്ന യൂണിറ്റ് ചെണ്ടക്കോൽ യൂണിറ്റിൽ എല്ലാത്തരം കോലുകളും ചെണ്ടമേളങ്ങൾക്ക് ആവശ്യമായ, ശിങ്കാരിമേളങ്ങൾക്ക് ആവശ്യമായ
എ വൺ ചെണ്ടക്കോല്. ആ മേളക്കാരെ കോലും നമ്മൾ പുളിയിൽ ചെയ്ത് കൊടുക്കണ്ടത്.
ഉള്ളിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ
ഓർഡർ തന്നെ എങ്ങനെ കൊടുക്കുക നമ്മളിങ്ങനെ?
നമ്മളിപ്പോൾ ഒരുവിധം ഓൾ ഇന്ത്യ വിദേശത്തേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്.
ആ,
ഇന്ത്യക്ക് നമ്മൾ മറ്റേ കൊറിയർ സർവീസ് അയച്ചു കൊടുക്കും.
പറയാം പറയാം.
ആ കേരളത്തിലാണെന്ന് വെച്ചാൽ മറ്റേ പാർസൽ സർവീസിൽ അയക്കാൻ പറ്റും.
ഓക്കെ.
പക്ഷെ കേരളം കഴിഞ്ഞാൽ ഈ കൊറിയർ സർവീസിൽ അയക്കാനേ പറ്റുള്ളൂ.
ആ ശരി.
കാരണം പാർസൽ ഇപ്പോൾ കേരളം മാത്രമേ ഉള്ളൂ, അങ്ങനെ അധികം ഇല്ല.
ഓക്കെ.
ഇവിടെ ഡി ടി ഡി സി എന്ന് കൊറിയറുണ്ട്, അതിലയക്കും.
ആ
അത് ഓൾ ഇന്ത്യ എവിടേക്ക് വേണമെങ്കിലും അയക്കാം.
അത് ശരി.
അത് പെർഫെക്റ്റ് സാധനമാണ്, വേഗം എത്തും ചെയ്യും, എല്ലാം ഉണ്ട്.
അപ്പം നമ്മൾ പാർട്ടികൾ ഇത്ര എണ്ണം ഇത്ര സൈസിലുള്ള ഇന്ന സാധനത്തിൻ്റെ ഓർഡർ വരുമ്പോൾ നമ്മൾ കൊറിയറും അതുപോലെ തന്നെ ഈ വക സംഭവങ്ങളായിട്ട് അയച്ചു കൊടുക്കും അല്ലേ?
ആ പാഴ്സൽ അയച്ചു കൊടുക്കും.
പാർസലായിട്ട് അയച്ചു കൊടുക്കും അല്ലേ?
ട്രെയിനിലയക്കും. ഇവിടെ ഹൈദരാബാദ് അങ്ങനെ മംഗലാപുരം ഒക്കെ ട്രെയിനിലാണ് അയക്കുക.
ട്രെയിനിലായിരിക്കും അല്ലേ?
ബാംഗ്ലൂരൊക്കെ ട്രെയിനിലാണ്, ചെന്നൈ ഒക്കെ ട്രെയിനിലേ.
അത് ശരി. അപ്പോൾ കേരളത്തിൻ്റെ അകത്തും അതുപോലെ തന്നെ പുറത്തും വിദേശ രാജ്യങ്ങളിൽ വരെ സന്ദീപിന്റെ ചെണ്ടക്കൊല എത്തിയിട്ടാ എടുക്കണ സ്ഥലത്തേക്ക് ഗൾഫിലേക്ക്
പുറത്തു ഏയ് ഗൾഫ്, അമേ അമേരിക്ക, ഇംഗ്ലണ്ടിലേക്ക് ഇവിടുന്ന് ടീം പോകുമ്പോൾ അവർ വന്ന് കോലെടുത്തുകൊണ്ടായി.
ഓരോരുത്തുണ്ടോ അല്ലേ?
ആ അവിടെ സ്ഥലത്തേക്ക് പോയിന്റ്.
Very good. അപ്പൊ sandeep ഇനി ഇനിയും ഇതേപോലെ തന്നെ ഉയരങ്ങളിലേക്ക് ഇങ്ങോട്ട് പറന്ന് പറന്ന് പോട്ടെ അല്ലേ, കലക്കി വിട്ടെ അങ്ങോട്ട്.
ആ പോട്ടെ.
ശരി, നമുക്കിതാ ഈ യൂണിറ്റിലെ ചെണ്ടക്കോലുണ്ടാക്കുന്ന വിശേഷങ്ങൾ നമ്മളെല്ലാവരും കണ്ടു ഇല്ലേ? അതിൻ്റെ നിർമ്മാണ രീതിയും കാര്യങ്ങളൊക്കെ, ചെണ്ടക്കോല് അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ sandeep നേരിട്ട് പറയും. നിങ്ങൾ വിളിക്കണം. അപ്പോൾ sandeep അതിൻ്റെ കാര്യങ്ങളൊക്കെ നേരിട്ട് പറയും അല്ലേ?
ആ നേരിട്ട് പറയാം, ഫോൺ ചെയ്ത.
അപ്പോൾ ഈ ലൊക്കേഷൻ എവിടെയെന്ന് പറഞ്ഞേ?
ഇത് തൃക്കൂര് മതിക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിൻ്റെ അടുത്ത്, അവിടെ നിന്നൊരു ഒരു കിലോമീറ്റർ കഷ്ടമുള്ളൂ.
ആ,
തൃക്കൂർ പൈപ്പ് സ്റ്റോപ്പ് എന്ന് പറയും.
പൈപ്പ് സ്റ്റോപ്പ് ഇത്തിരി ഉള്ളിലേക്കാണ്. അതായത് ടെലിഫോണിൽ വിളിച്ചിട്ട് വേണം ആളെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ. കാരണം ഞാൻ വരാൻ തന്നെ ഇത്തിരി ഉള്ളിലേക്ക് വന്നാൽ ഇത്തിരി ബുദ്ധിമുട്ടില്ലേ.
ആ ബുദ്ധിമുട്ടില്ല.
ആ, അപ്പോൾ നിങ്ങൾ വിളിക്കുക, സന്ദീപിനെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഈ വീട്ടിലെ, അതായത് സന്ദീപിൻ്റെ വൈഫ്, അമ്മ, ഈ കുട്ടികളും. അപ്പോൾ അതിന് രണ്ട് ജോലിക്കാർ വേറെ ഉണ്ട്. അപ്പോൾ ഒരാൾ ലീവാണല്ലേ.
അത് ലീവ്.
അപ്പോൾ അവരെ കൂടിയിട്ടാണ് ഈ കാര്യങ്ങളെല്ലാവരും ചെയ്യുന്നത്. പഴയ മാതിരിയുള്ള സന്ദീപിന് ഇപ്പോൾ ഒരുപാട് ഓർഡറുകൾ കാര്യങ്ങളല്ലേ, അത്യാവശ്യമല്ല ഒരുപാട് ഓർഡർ ഉണ്ട്.
ആ ഓർഡർ അത്യാവശ്യം ഓർഡർ ഉണ്ട്, കുഴപ്പമില്ല, ഓർഡർ ഉണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഒരുപാട് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ കാരണം ചെണ്ടക്കോല് നിർമ്മാണ രംഗത്ത് ആൾക്കാർ കുറവാണ്. ഒരുപാട് ആൾക്കാർ സന്ദീപിനെ സമീപിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഓർഡറുകളൊക്കെ മുൻകൂട്ടി സന്ദീപിനെ ബുക്ക് ചെയ്യുക. എന്നാലും പുള്ളിക്ക് ഉണ്ടാക്കാനുള്ള സാവകാശം കിട്ടുക. അതിൻ്റെ മരങ്ങൾ കളക്ട് ചെയ്യണം, അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇൻചാർജ് കൊടുക്കുന്ന സംഭവ സ്ഥലത്ത് എത്തിക്കണം. അപ്പോൾ അതിന് സമയാവകാശം ആവശ്യമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മുൻകൂട്ടി ഓർഡർ ചെയ്ത് സന്ദീപിനെ അറിയിക്കുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വരുന്നു. നിങ്ങളത് ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്ത് എല്ലാവർക്കും എത്തിക്കുക. അപ്പോൾ അത് നമ്മുടെ ചെറിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും മറ്റ് വ്യത്യസ്തമായ ഒരു വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ ഒരു ഒരു ബൈ അല്ലേ, ഒരു ബൈ പറഞ്ഞോ,
ആ
ബൈ.
ബൈ.
ബൈ.